ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് വ്യക്തതയുണ്ടാകണം. വ്യക്തതയുണ്ടാകുമ്പോൾ ആർ എസ് എസുമായിട്ട് കൺഫ്രണ്ട് ചെയ്യാൻ തയ്യാറാകണം. വീരു വീരുക്കളെ പോലെ ഒളിച്ചോടുകയല്ല ചെയ്യേണ്ടത്. അതൊക്കെ ഇന്ത്യയിലെ ജനങ്ങൾ കാണുന്നുണ്ട്.
താങ്കളെ കാണാൻ വന്ന ഒരു നാടകം.
പോളിംഗ് ശതമാനം കോൺഗ്രസ് യു ഡി എഫിന് രാഹുൽ ഗാന്ധിക്ക് മുമ്പ് വോട്ട് ചെയ്തിട്ടുള്ള ആളുകളാണ് ഒരു പ്രതിഷേധം എന്നുള്ള നിലക്ക് മാറി നിന്നത്.
അല്ല, ഒരു നില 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 മെച്ചപ്പെടുത്തുന്ന പറയുമ്പോൾ എത്രത്തോളം വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നൊരു കണക്ക് പ്രതീക്ഷയുണ്ട്?
ഈ പോളിംഗ് ബൂത്തിലേക്ക് ആളുകളെ എത്തിക്കാൻ
ഇത് കണക്കൊക്കെ ഇനിയിപ്പോ ഈ കൗണ്ടിങ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് കണക്കിനെ പറ്റി പറഞ്ഞാൽ അർത്ഥമില്ല.
വിലയിരുത്തൽ.
അല്ല, അതിപ്പോ ഇപ്പൊ ഇനി ഇന്നലെ പറഞ്ഞാലും മനസ്സിലാക്കാം. ഇന്നിപ്പം കൗണ്ടിങ് നടന്നോ, അതിന്റെ പ്രോസസ്സ് നടക്കുക. അതിനു മുമ്പിൽ പറയുന്ന ഒരു അപക്വമാണ്. നമ്മളെ പോലുള്ള ആളുകൾ എണ്ണം നേരത്തെ ഞങ്ങൾ ഇത്ര വോട്ട് കിട്ടും എന്നൊക്കെ പറയുന്ന ഒരു അപക്വമാണ്.
യു ഡി എഫ് കോൺഗ്രസ്സുകാർ പ്രധാനമായിട്ടും വ്യാപകമായി പ്രചരിപ്പിക്കുന്നത് ഇടതുപക്ഷം കാര്യമായ പ്രചരണമൊന്നും നടത്തിയില്ല, പിന്നെ ഒരു പുറത്തെ പോലും അത് കാണാനുണ്ടായിരുന്നു, അതിന് ആൾക്കൂട്ടമില്ല, പ്രചരണത്തിന്റെ ശൈലി സാധാരണ പോലെ വോട്ട് പിടിക്കാനില്ല, വോട്ടെടുപ്പ് ദിവസം ആളുകളെ വോട്ട് വോട്ടെണ്ണൽ കേന്ദ്ര വോട്ട് കേന്ദ്രങ്ങളെ കൊണ്ടുവരുന്നില്ല, അങ്ങനെയൊക്കെയായിരുന്നു എന്നൊക്കെ പ്രധാന
പിന്നെ യു ഡി എഫ് പിന്നെ എന്താ പറയുന്നത്? യു ഡി എഫ് പറയുന്നതാണ് യു ഡി എഫ് പറഞ്ഞത്. കാരണം പോളിംഗ് ശതമാനം കുറഞ്ഞതിന്റെ കാരണങ്ങൾ അവർ വിശദീകരിക്കുന്നില്ലല്ലോ. എൽ ഡി എഫിന്റെ വോട്ട് പോളിംഗിൽ എത്താത്തതുകൊണ്ടാണോ പോളിംഗ് ശതമാനം കുറഞ്ഞത്? പോളിംഗ് ശതമാനം കുറഞ്ഞ് യു ഡി എഫിന്റെ വോട്ടർമാരാണ് മഹാഭൂരിപക്ഷവും വരാതിരിക്കുന്നത്. എൽ ഡി എഫിന്റെ ചില വോട്ടർമാർ വന്നിട്ടുണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ മൂന്ന് ലക്ഷം നാല് ലക്ഷം വോട്ടിനൊക്കെ ഏഴ് ലക്ഷം വോട്ടിനൊക്കെ തോൽക്കാൻ പോകുന്ന ഒരു മണ്ഡലം എന്നുള്ളതാണ് ക്യാമ്പയിൻ നടന്നിട്ടുള്ളത്. അപ്പം ദൂരത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ, ഇപ്പോൾ ചെന്നൈയിലും ഡൽഹിയിലും ഇന്ത്യയുടെ വടക്കൻ മേഖലയിലും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തൊക്കെ ഉള്ള ആളുകൾ അങ്ങനെ വളരെ പ്രയാസം സ്ട്രെയിൻ എടുത്തിട്ട് അത്ര ആളുകൾ വോട്ട് ചെയ്യാൻ വന്നിട്ടുണ്ടാവില്ല. അതൊരു സാധാ അസാധാരണ സംഭവമൊന്നുമില്ല, സാധാരണഗതിയിൽ സംഭവിക്കുന്നതാണ്.
സാധാരണ മുന്നണികൾ പോളിംഗ് ബൂത്തിലേക്ക് ആളുകളെ എത്തിക്കാനുള്ള ശ്രമമൊക്കെ നടത്താറുണ്ടായിരുന്നു.
എൽ ഡി എഫിന്റെ വോട്ടർമാരെ പോളിംഗ് ബൂത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി എൽ ഡി എഫിന്റെ ബൂത്ത് മിഷനറിയൊക്കെ നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ യു ഡി എഫിന്റെ ഒരു പ്രചരണമാണ്. ആ പ്രചരണമൊക്കെ വലിയ അതിനൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
പത്ത് വർഷം മുമ്പ് sathyan mokeri മണ്ഡലത്തിലേക്ക് വന്നപ്പോഴാണ് ഈ മണ്ഡല ചരിത്രത്തിൽ എൽ ഡി എഫിന് ഏറ്റവും ഉയർന്ന വോട്ട് കിട്ടിയത്, ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിലേക്ക് കൊണ്ടുവന്നത്. ഇന്നോ
ഇന്ന് അത് എണ്ണട്ടെ തന്നെ, ഇപ്പൊ പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ടല്ലോ.
ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, താങ്കളെ പ്രിയങ്ക ഗാന്ധി കാണാൻ വന്നത് ഒരു നാടകമാണെന്നാണോ പറഞ്ഞു വെച്ചത്?
നാടക നാടകമാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഒരു ഡിഫൻസിന് വേണ്ടിയാണത്, നാടകമല്ലത്. അത് ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഇടപെടലാണത്. കാരണം ഇന്ത്യ മുന്നണിയുമായി അതിലെ ഘടക പാർട്ടിയുമായി ഘടക കക്ഷികളുമായി ഒരു ഫ്രണ്ട്ലി കണ്ടസ്റ്റിനാണ് ശ്രമിച്ചത്. അപ്പോൾ ഫ്രണ്ട്ലി കണ്ടസ്റ്റ് ഇപ്പോൾ ഉണ്ടല്ലോ, അത് ചില സംഭവങ്ങളുണ്ട്. അതിന് ആ അങ്ങനെ ഒരു ഡിഫൻസിന് വേണ്ടി വളരെ പൊളിറ്റിക്കലായി ആലോചിച്ചിട്ടുള്ള ഒരു മൂവായിരുന്നു അത്. അത് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞാണുള്ളത്, വളരെ പൊളിറ്റിക്കലായി ആലോചിച്ച് ഇത് ഏതെങ്കിലും സ്ഥലത്ത് ഡിബേറ്റ് ചെയ്യുമ്പോൾ ഞങ്ങളും എൽ ഡി എഫുമായിട്ട് ഫ്രണ്ട്ലി കണ്ടസ്റ്റ് നടത്തിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ അങ്ങനെ ഉണ്ടാവുമല്ലോ എന്നൊരു ആർഗ്യുമെന്റ് വേണ്ടി ഒന്ന് ഉണ്ടാക്കി വെച്ചതാണത്.
ഇന്ത്യ മുന്നണിയുടെ അന്തസത്ത കളഞ്ഞു.
അന്തസത്ത കളഞ്ഞൊന്നുമല്ല, ഇന്ത്യ മുന്നണിയുടെ പൊളിറ്റിക്കൽ അപ്രോച്ചിന് വ്യത്യസ്തമായ ഒരു സമീപനമാണ് ഈ മത്സരത്തിലൂടെ അവർ സ്വീകരിച്ചിട്ടുള്ളത്.